ഹായ് ഗൈസ്, എല്ലാവർക്കും കാന്താരി ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീട്ടിലെ പരിസരം ഒന്ന് വൃത്തിയാക്കാനായിട്ട് പോവാണ്. അതിനു മുമ്പ് ഇത് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ like, share, subscribe, then bell icon touch ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതെ, ഇതാണ് പരിസരം.
ഈ പരിസരത്ത് ഫുള്ളും പോച്ചയാണ്.
നമുക്കിപ്പോ പോച്ച
ഈ സാധനം വെച്ചാണ് ഞങ്ങൾ പോച്ച വെച്ചത്. ഓക്കെ,
ആ സാധനത്തിലാണ് പോച്ച പിടിച്ചത്. ഒന്ന് മാറി.
കട്ട് ചെയ്തോ. ഓടി. എന്താണ് മച്ചി?
നല്ലപോലെ വരുന്നില്ല. ഇത് ഈ മണ്ണിലങ്ങ് നല്ലപോലെ ചെടി മുറുകിയിട്ട് ഉണ്ട്. അത് കുറച്ച് പാടായിരിക്കും പിച്ചാനായിട്ട്. ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെയാണ് ശരിക്കും പോച്ച ഉള്ളത്. ഞങ്ങളെ ഉമ്മയും കൂടെ ഹെൽപ്പ് ചെയ്യാണ്. പോച്ച. അത് നമ്മൾ പതുങ്ങി വൃത്തിയാക്കി. ഇനി കുറച്ചും കൂടി ഉണ്ട്, അത് നമുക്ക് വൃത്തിയാക്കാം.
ടൊമാറ്റോ ചെടി നിൽക്കുന്നു. അമ്മ, ടൊമാറ്റോ ചെടി നിൽക്കുന്നു.
ഇവിടെ ഞങ്ങൾ പതുങ്ങിയും വൃത്തിയാക്കി ഒരു തട്ട് കൊണ്ടുപോയി കളഞ്ഞിട്ടാണ് വന്നേക്കുന്നത്. ഇനി രണ്ടാമത്തെ തട്ട് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടേ അതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ പതുക്കി നല്ല ഒരു വെടുപ്പാക്കി വെച്ചിട്ടുണ്ട്.
ഇനി
ഇനി അങ്ങോട്ടുള്ളതാണ് കുറെ പാട്. പിന്നെ ഞങ്ങളവിടെ നല്ല മണ്ണായതുകൊണ്ട് തക്കാളിയൊക്കെ നല്ലപോലെ വളർന്നൊക്കെ നിൽപ്പുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം.
തക്കാളി കാണിച്ചു
അവിടം വരെ എത്തട്ടെ.
ഇവിടെ.
പക്ഷേ ഇതിനകത്ത് തക്കാളി ഒന്നും പിടിച്ചിട്ടില്ല.
ഇനി അങ്ങോട്ടുള്ളതിലെല്ലാം തക്കാളി പിടിച്ചിട്ടുണ്ട്.
എത്തട്ടെ. അപ്പൊ അവിടെ വെച്ച് ഞങ്ങൾ കാണിച്ചു തരാം.
ആ തക്കാളി പിടിച്ചിട്ടുണ്ട്.
അതാ നിങ്ങൾ കണ്ടല്ലോ. ഇനി ഇങ്ങോട്ട് തിരിച്ചു വാ. ഓക്കെ.
പക്കി.
ഓ ഓ.
എന്തേ?
ദാ മതിൽ.
അപ്പോൾ നമ്മൾ സ്ഥലം പതുകിയും വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഞങ്ങള് കാണിച്ചു തരാം. വാ, കാണാൻ പറ്റുന്നുണ്ട്. യാ. പോച്ചയുണ്ട്. പോച്ച ഞങ്ങൾ കളയുന്നില്ല, കാരണം ഇത് നമുക്ക് സന്ധ്യയാവുമ്പോൾ പുകയ്ക്കാനായിട്ട് എടുക്കാം.
കൊതു പോവുകയും
കൊതു പോവുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ കണക്ക് like, share, subscribe and bell icon touch ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു കാന്താരി വ്ളോഗിന്റെ bye bye.
Bye bye.